Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ശരീരത്തിൽ അസ്ഥികൾ ഇല്ലാത്ത അവയവം ഏത്? മൂക്ക്, ചെവി, നാക്ക്, വിരൽ. ഉത്തരം നാക്ക്. ഏറ്റവും കൂടുതൽ വേദനയുള്ള രോഗം ഏത്? വയറുവേദന, തലവേദന, തൊണ്ടവേദന, സന്ധിവേദന. ഉത്തരം തലവേദന. ടി ആകൃതിയിലുള്ള സംസ്ഥാനം ഏത്? അസാം, കേരളം, ഉത്തർപ്രദേശ്, ബീഹാർ. ഉത്തരം അസാം. ആദിവാസി ഭൂമിയുമായി ബന്ധപ്പെട്ട ചെങ്ങറ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, കാസർഗോഡ്. ഉത്തരം പത്തനംതിട്ട. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഏത് രാജകുടുംബവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആറ്റിങ്ങൽ രാജകുടുംബം, പടിഞ്ഞാറേ കോവിലകം, കൊച്ചി രാജകുടുംബം, തിരുവിതാംകൂർ രാജകുടുംബം. ഉത്തരം തിരുവിതാംകൂർ രാജകുടുംബം. എന്തിട്ട വെള്ളത്തിൽ മുന്തിരി കഴുകുന്നതാണ് കൂടുതൽ ഉത്തമം? ഉപ്പ്, മഞ്ഞൾ, അപ്പസോഡ, വിനീഗർ. ഉത്തരം അപ്പസോഡ. മികച്ച ആരോഗ്യത്തിന് പതിവാക്കേണ്ട ജ്യൂസ് ഏത്? ക്യാരറ്റ് ജ്യൂസ്, ബീട്രൂട്ട് ജ്യൂസ്, വെള്ളരിക്ക ജ്യൂസ്, ഷമാം ജ്യൂസ്. ഉത്തരം ബീട്രൂട്ട് ജ്യൂസ്. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്ന ചായ ഏത്? കട്ടൻ ചായ, ഇഞ്ചി ചായ, ഗ്രീൻ ടീ, പേരയില ചായ. ഉത്തരം പേരയില ചായ. ജിപ്സത്തിന്റെ രാസനാമം ഏത്? Calcium sulphate, naphthalene, acetic acid, sodium bicarbonate. ഉത്തരം കാൽസ്യം സൾഫേറ്റ്. ക്രിസ്തുമത പ്രചാരകന്മാരും യഹൂദരും ആദ്യമായി വന്നിറങ്ങിയ സ്ഥലമേത്? നിലയ്ക്കൽ, മുസിരിസ്, തിണ്ടിസ്, മാലിയക്കര. ഉത്തരം മുസിരിസ്. കേരളത്തിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ വിഷമില്ലാത്ത പാമ്പ് ഏതാണ്? മൂർഖൻ, അണലി, രാജവെമ്പാല, പെരുമ്പാമ്പ്.
ഉത്തരം പെരുമ്പാമ്പ്. വിവാഹത്തിന് നിർബന്ധമായും ദേശീയഗാനം ചൊല്ലുന്ന രാജ്യം ഏത്? Algeria, Iraq, Nigeria, China. ഉത്തരം നൈജീരിയ. വിളർച്ച മാറ്റാൻ ഏറെ ഗുണകരമായത്? മുന്തിരി, പാൽ, മുരിങ്ങയില, തക്കാളി. ഉത്തരം മുരിങ്ങയില. രാത്രി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ചപ്പാത്തി, മുട്ട, പാൽ, ചിപ്സ്. ഉത്തരം ചിപ്സ്. ഗോൾഡൻ ATM ഉള്ള രാജ്യം ഏത്? America, UAE, Saudi Arabia, Japan. ഉത്തരം UAE. ഓസ്ട്രേലിയയുടെ ദേശീയ പക്ഷി ഏതാണ്? പ്രാവ്, മയിൽ, കാക്ക, ഒട്ടകപക്ഷി. ഉത്തരം ഒട്ടകപക്ഷി. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നത്? കടുക്, പെരുംജീരകം, കുരുമുളക്, എള്ള്. ഉത്തരം പെരുംജീരകം. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപം, കയ്യൂർ സമരം, മലബാർ കലാപം, പുന്നപ്ര വയലാർ സമരം. ഉത്തരം ആറ്റിങ്ങൽ കലാപം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? സാനിയ മിർസ, അനിസ അൻസാരി, കൽപ്പന ചൗള, സുനിത വില്യംസ്. ഉത്തരം കൽപ്പന ചൗള. കേരളത്തിലെ ആദ്യത്തെ ടൂറിസം ഗ്രാമം ഏത്? പുന്നപ്ര, കുമ്പളങ്ങി, മുണ്ടക്കൈ, ചോലമല. ഉത്തരം കുമ്പളങ്ങി. പുരാതന ഗ്രീക്കിലെ പ്രശസ്തനായ കവി ആരായിരുന്നു? Plato, Aristotle, Homer, Socrates. ഉത്തരം ഹോമർ. പെട്ടെന്ന് വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ബീഫ്, ചോറ്, റവ, ചിക്കൻ.
ഉത്തരം റവ. സിഗരറ്റ് റാപ്പറുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹമേത്? അലൂമിനിയം, സിങ്ക്, ചെമ്പ്, കോപ്പർ. ഉത്തരം അലൂമിനിയം. സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഗ്രാമ്പു, ഏലം, കറുവപ്പട്ട, ജീരകം. ഉത്തരം കറുവപ്പട്ട. ബുദ്ധി വളർച്ച കൂടാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? മുട്ട, മത്സ്യം, ഞണ്ട്, ചോറ്. ഉത്തരം മത്സ്യം. ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൈറസ് എന്ന് വിളിക്കപ്പെട്ടത് ആരുടെ പ്രോഗ്രാമിനെയാണ്? John von Neumann, Bill Gates, Charles Babbage, Linus Torvalds. ഉത്തരം ജോൺ ബോൺ ന്യൂമാൻ. ഗായിക കേരളത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? CP Ramaswamy Iyer, Kanal Godavarma Raja, Raja Kesavadas, Ramayyan Dalawa. ഉത്തരം കാനൽ ഗോദവർമ്മ രാജ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആര്? Robert Clive, Warren Hastings, Louis Mountbatten, Canning പ്രഭു. ഉത്തരം ലൂയി മൗണ്ട് ബാറ്റൺ. ഫ്രിഡ്ജിൽ വെച്ചാൽ ഗുണം നഷ്ടപ്പെടുന്ന പച്ചക്കറി ഏത്? വഴുതന, തക്കാളി, മത്തങ്ങ, ക്യാരറ്റ്. ഉത്തരം തക്കാളി. വൃക്ക തകരാറിലാക്കാനുള്ള സാധ്യത കൂട്ടുന്ന ഭക്ഷണം ഏത്? പഞ്ചസാര, നിലക്കടല, ഉപ്പ്, വെള്ളരിക്ക. ഉത്തരം ഉപ്പ്. കഥകളിയുടെ പ്രാചീന രൂപം ഏത്? രാമനാട്ടം, കുറത്തിയാട്ടം, കൃഷ്ണനാട്ടം, കൂടിയാട്ടം. ഉത്തരം രാമനാട്ടം. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹാംശമേത്? ഇരുമ്പ്, സിങ്ക്, മെർക്കുറി, അലൂമിനിയം.
ഉത്തരം സിങ്ക്. ചൈനീസ് വെളുത്തുള്ളി ഇന്ത്യ നിരോധിച്ച വർഷം ഏത്? 1998, 2002, 2011, 2019. ഉത്തരം 2002. ഓർമ്മക്കുറവ് അകറ്റുന്ന ജ്യൂസ് ഏത്? ആപ്പിൾ ജ്യൂസ്, നെല്ലിക്ക ജ്യൂസ്, മാതളം ജ്യൂസ്, കുക്കുംബർ ജ്യൂസ്. ഉത്തരം മാതളം ജ്യൂസ്. പ്രാചീന കാലത്ത് ബലിത എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം ഏത്? വർക്കല, ചെന്തുരുണി, ചേർത്തല, കുന്നുംപുറം. ഉത്തരം വർക്കല. ലോക പ്രമേഹ ദിനം എന്നാണ്? ജനുവരി 26, മാർച്ച് 21, ഓഗസ്റ്റ് 16, നവംബർ 14. ഉത്തരം നവംബർ 14. ആന്റിബോഡികൾ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏത്? A, B, O, AB. ഉത്തരം AB. പലിശ മാഫിയ സംഘങ്ങളെ പിടികൂടുന്നതിനു വേണ്ടി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഏത്? Operation Vatsalya, Operation Big Daddy, Operation Smiley, Operation Kubera. ഉത്തരം ഓപ്പറേഷൻ കുബേര. തെക്കേ ഇന്ത്യയിലെ ഉയരം കൂടിയ കൊടുമുടി ഏത്? ആനമുടി, മൗണ്ട് K2, Gurushikhar, Nanda പർവ്വതം. ഉത്തരം ആനമുടി. ഇന്ത്യ നിരോധിച്ച എണ്ണ ഏത്? Olive oil, palm oil, sunflower oil, sassafras oil. ഉത്തരം സസാഫ്രാസ് ഓയിൽ. വീടിനേക്കാൾ ഉയരത്തിൽ വളർന്നാൽ ദാരിദ്ര്യത്തിനും കഷ്ടകാലത്തിനും ഇടയാക്കുന്ന മരം ഏത്? മുരിക്ക്, പ്ലാവ്, മുരിങ്ങ, പപ്പായ. ഉത്തരം മുരിങ്ങ. നിങ്ങൾക്കായുള്ള ചോദ്യം: ലോകത്ത് ഏറ്റവും കൂടുതൽ സുന്ദരികൾ ഉള്ള രാജ്യം ഏത്? America, Sweden, Japan, India. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.